അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ ഹൈസ്കൂളത്തെ എല്ലാ കുട്ടികളുടെയും പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഹൈസ്കൂളിലെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ യു പി കുട്ടികൾക്കായി ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ ആൻസർ ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അഞ്ചാം ക്ലാസ്സിലെ ഈ ഒരു ചോദ്യപേപ്പറിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ അതിൻ്റെ നിബ നിർദ്ദേശങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമുണ്ട്. കൂടാതെ അഞ്ച് ചോദ്യങ്ങൾക്ക്, ഏതെങ്കിലും അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ആറ് ചോദ്യത്തിൽ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം നിർബന്ധവുമാണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ദേവനാഗരി ലിപി, അതായത് സംസ്കൃത ഭാഷയ്ക്ക് ഉപയോഗിക്കുന്ന ദേവനാഗരി ലിപി തന്നെ ഉപയോഗിക്കണമെന്നുകൂടി ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. ഖണ്ഡികാം പഠിത്വ അധോദത്ത പ്ര പ്രശ്നാനാം ഉത്തരാണി ലിഖതു. എന്താ പറഞ്ഞിരിക്കുന്നത്? ഖണ്ഡിക, ഖണ്ഡിക എന്ന് വെച്ചാൽ പാരഗ്രാഫ്. പാരഗ്രാഫ് പഠിത്വ വായിച്ച് അധോദത്താനാം ദത്തപ്രശ്നാനാം താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരാണി ലിഖന്തു അല്ലെങ്കിൽ ഉത്തരാണി ലിഖതു, ഉത്തരങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ആരെ പറ്റിയിട്ടാണ്? ഇവിടെ ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്ക് അറിയാം. എം ടി വാസുദേവൻ നായർ എന്ന പ്രശസ്തനായ മലയാളത്തിൻ്റെ സാഹിത്യകാരനാണ്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ളൊരു പാരഗ്രാഫാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കത് വായിക്കാം. പ്രശസ്ത സാഹിത്യകാരഃ ഭവതി എം ടി ഇതി നാംന വിഖ്യാതഃ എം ടി വാസുദേവൻ നായർ മഹോദയഃ. അർത്ഥം പറഞ്ഞോളൂ. ആ പ്രശസ്ത സാഹിത്യകാരഃ ഭവതി, പ്രശസ്ത സാഹിത്യകാരനാകുന്നു. എം ടി ഇതി നാംന വിഖ്യാതഃ, എം ടി എന്ന പേരിൽ അറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായർ മഹോദയഃ, എം ടി വാസുദേവൻ നായർ സാർ. ചലച്ചിത്രമണ്ഡലേ അഭി സഹ അതീവ പ്രശസ്തഃ അസ്തി. ഇദ്ദേഹം ഏത് മണ്ഡലത്തിലും പ്രശസ്തനാണ്? ആ ചലച്ചിത്ര മണ്ഡലത്തിലും ചലച്ചിത്ര മേഖലയിലും ഇദ്ദേഹം പ്രശസ്തനാണ്. തസ്യ നിർമാല്യം ഇതി ചലച്ചിത്രസ്യ കൃതേ ദേശീയ പുരസ്കാരഃ ലബ്ധഃ. അദ്ദേഹത്തിൻ്റെ നിർമാലം എന്ന നിർമാല്യം എന്ന പുസ്ത ചലച്ചിത്രത്തിന് ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തസ്യ ഗ്രന്ഥേഷു അന്യതമം ഭവതി നാലുകെട്ട്. ഇദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങളിൽ ഒരു പ്രത്യേകതയുള്ളൊരു ഗ്രന്ഥം അല്ലെങ്കിൽ ഒന്നാണ് നാലുകെട്ട് എന്നുള്ളത്. സാഹിത്യമണ്ഡലേ ദീയമാനം ഭാരതസ്യ സർവോത്തമ സാഹിത്യ പുരസ്കാരം ജ്ഞാനപീഠം സഹ പ്രാപ്തവാൻ. സാഹിത്യമണ്ഡലത്തിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരമായിട്ട്, ഏറ്റവും സർവോത്ത ഉന്നതമായ പുരസ്കാരമായിട്ടുള്ള സാഹിത്യ പുരസ്കാരമായിട്ടുള്ള ജ്ഞാനപീഠവും സഹ പ്രാപ്തവാൻ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? നേടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? എം ടി ഇതി നാംന വിഖ്യാതഃ കഹ. അപ്പോൾ നമ്മൾ ശരിക്കും ഇത് സ്വയം വായിച്ച് അറിഞ്ഞിട്ടാണ് ഈ ചോദ്യങ്ങൾ ഉത്തരം എഴുതേണ്ടതെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പക്ഷേ നമുക്ക് ചിലപ്പോൾ ചില വാക്കുകളുടെ ഏതെങ്കിലും അർത്ഥങ്ങൾ അറിയാതിരിക്കാം. ഈ പാരഗ്രാഫ് എഴുതുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ആ ചോദ്യം എന്താണെന്ന് വായിച്ച് നോക്കി ആ ചോദ്യത്തിലെ വായിച്ച് മനസ്സിലാക്കി ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അതിന് കഴിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യാം? ആ ഈ ചോദ്യത്തിലെ വാക്കുകൾ ഒന്ന് നോക്കിയിട്ട് അതേ വാക്കുകൾ തന്നെ എടുത്തെഴുതാം. ഇപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എം ടി ഇതി നാംന വിഖ്യാതഃ കഹ, എം ടി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? നമുക്കറിയാം എം ടി വാസുദേവൻ നായർ മഹോദയ എന്നുള്ളത് ഒറ്റ വാക്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഉത്തരം എഴുതാം. ഇനി അങ്ങനെ വായിക്കാൻ കിട്ടാത്തൊരു കുട്ടി അല്ലെങ്കിൽ പെട്ടെന്ന് അത് മനസ്സിലാവാത്ത അർത്ഥം മനസ്സിലാവാത്തൊരു കുട്ടിയാണെങ്കിൽ എം ടി ഇതി നാംന വിഖ്യാതഃ എന്നുള്ള വാക്ക് ഇവിടെയുണ്ട്. അപ്പോൾ ആ വാചകം മുഴുവനായിട്ട് എടുത്തെഴുതിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരം ഉത്തരം എഴുതാൻ കഴിയാം, ഉത്തരം ഉത്തരത്തിൻ്റെ മാർക്ക് നേടാൻ കഴിയും. അപ്പോൾ എം ടി ഇതി നാംന വിഖ്യാതഃ എം ടി വാസുദേവൻ നായർ മഹോദയ അല്ലെങ്കിൽ ഈ പ്രശസ്ത സാഹിത്യകാരഃ ഭവതി തുടങ്ങിയ ഒരു ഒരു വാചകം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? എടുത്തെഴുതാം. ഏതെഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ദേശീയ പുരസ്കാരം പ്രാപ്തം ചലച്ചിത്രം കിം? ആ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം കിട്ടിയ ചലച്ചിത്രം ഏതാണ്? ദേശീയ പുരസ്കാരം നാഷണൽ അവാർഡ് കിട്ടിയ ചലച്ചിത്രം ഏതാണ്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരിക്കുള്ളതിൻ്റെ ഉത്തരം എന്താണ്? നിർമാല്യം എന്നുള്ളതാണ് ഉത്തരം. ഇനി നമുക്കതിൻ്റെ അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേ വായിച്ച മനസ്സിലായിട്ടുള്ള അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യാം? നിർമാല്യം ഇത് ചലച്ചിത്രസ്യ ദേശീയ പുരസ്കാരഃ ലബ്ധഃ. അപ്പോൾ ദേശീയ പുരസ്കാരം എന്ന വാക്ക് ഇവിടെയുണ്ട്, ചലച്ചിത്രം ഇവിടെയുണ്ട്. അപ്പോൾ ദേശീയ അപ്പോൾ എന്ത് ചെയ്യാം? ഈ വാചകം മുഴുവനായിട്ട് നമുക്കെടുത്ത് എഴുതാൻ പറ്റും. അടുത്തത് എം ടി മഹോദയസ്യ പ്രസിദ്ധസ്യ ഏകസ്യ ഗ്രന്ഥസ്യ നാമ ലിഖതു. എം ടി എം ടിയുടെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥത്തിൻ്റെ പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? നാല് കെട്ട്. അപ്പോൾ തസ്യ ഗ്രന്ഥേഷു അന്യതമം ഭവതി ആ നാല് കെട്ട് എന്നുള്ളത് കൃത്യം എഴുതാം. ശരിക്കും നാല് കെട്ടെന്ന് മാത്രം എഴുതിയാലും ഉത്തരം നമുക്ക് മാർക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തത് സാഹിത്യമണ്ഡലേ തേന പ്രാപ്തഃ ഉന്നത പുരസ്കാരഃ കഹ. ഇദ്ദേഹത്തിന് സാഹിത്യമണ്ഡലത്തിൽ കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പുരസ്കാരമായിട്ടുള്ള ജ്ഞാനപീഠം കിട്ടി നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ജ്ഞാനപീഠം എന്നുള്ളതാണ് നമുക്ക് ഉത്തരമായിട്ട് ഇവിടെ എഴുതേണ്ടത്. അസ്യാഹ ഖണ്ഡികായാഹ കൃതേ ഉചിതം ശീർഷകം ലിഖതു. ഈ പാരഗ്രാഫിന് ഒരു ഉചിതമായിട്ടുള്ള ശീർഷകം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെ എഴുതാം? എം ടി എന്ന് എഴുതാം, അല്ലെങ്കിൽ എം ടി വാസുദേവൻ നായർ മഹോദയ എന്ന ഹെഡിങ് കൊടുക്കാം. അതുമല്ലെങ്കിൽ എന്ത് ചെയ്യാം? മലയാളസ്യ അല്ലെങ്കിൽ കൈരളി ഭാഷായാഹ അല്ലെങ്കിൽ പ്രശസ്ത സാഹിത്യകാരഹ എം ടി, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? ഇത് കൊടുക്കാൻ കഴിയും, പാര ഉത്തരം കൊടുക്കാൻ കഴിയും. ഏത് ഉചിതമായിട്ടുള്ള ഏത് ശീർഷകം നൽകിയാലും നമുക്ക് എന്ത് എന്ത് കിട്ടും? മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം.
രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനം തന്നെയാണ്. ഉദാഹരണാനുസാരം യഥോചിതം ലിഖതു. ആ നമ്മുടെ ആ ഹോക്കി എന്ന പാഠഭാഗത്തിൽ നമ്മൾ കൃത്യമായിട്ട് ഓരോ കായിക താരങ്ങളെയും അവരുടെ കളികളെയും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നോക്കൂ, വായിച്ചു നോക്കൂ. ആ വായിച്ചോളൂ. ബാഡ്മിൻ്റൺ, ആ chess, hockey, football, cricket, volleyball അല്ലേ? അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഉദാഹരണം നമ്മുടെ തന്നിട്ടുണ്ട് ജിമ്മി ജോർജ്. നമ്മൾ പഠിക്കാനുണ്ട്. ജിമ്മി ജോർജ് എന്ന് പറയുന്ന ആൾ ആരാണ്? ഒരു കേരളത്തിലെ ഒരു പ്രശസ്തനായിട്ടുള്ളൊരു വോളിബോൾ താരമാണ്. അടുത്തത് ഇവിടെ തന്നിരിക്കുന്നത് നെയ്മർ എന്നാണ് തന്നിരിക്കുന്നത്. നെയ്മർ ആരാണ്? ഏത് കളിക്കാരനാണ്? അദ്ദേഹത്തിൻ്റെ അറിയാത്ത ആൺകുട്ടികളാരും ഉണ്ടാവില്ല. ചില പെൺകുട്ടികൾക്കും മിക്കവാറും കുറേ പെൺകുട്ടികൾക്കും അറിയാം. എങ്കിലും കായിക മേഖലയുമായി ബന്ധമില്ലാത്ത ഒരു കുട്ടിയാണെങ്കിൽ അറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അവരുടെ വേഷവിധാനങ്ങൾ കണ്ടിട്ട് വേഷം നോക്കിയിട്ട് എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ പറ്റും. നെയ്മർ ഒരു ഫുട്ബോൾ കളിക്കാരനാണ് അല്ലേ? ഫുട്ബോൾ എന്നുള്ളത് അപ്പോൾ എടുത്തെഴുതുക. അടുത്ത് നോക്കൂ, പി വി സിന്ധു അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ആ വസ്തുക്കളും ആ ചിത്രമൊക്കെ കൃത്യമായിട്ട് നോക്കിയാൽ തന്നെ അവർ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട ആളാണെന്ന് മനസ്സിലാവും അല്ലേ? ഇവിടെ ആരാണ് പി വി സിന്ധു? ഏത് കളിയുമായി ബന്ധപ്പെട്ട ആളാണ്? ആ ബാഡ്മിൻ്റൺ, നമ്മൾ ഷട്ടിൽ എന്നൊക്കെ പറയുന്ന ബാഡ്മിൻ്റൻ്റെ ഒരു ഇന്ത്യയിലെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഏറ്റവും പ്രശസ്തയായ കായിക താരങ്ങളിൽ ഒരാളാണ് പി വി സിന്ധു. അടുത്തത് വിശ്വനാഥൻ ആനന്ദ്. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അല്ലേ? അദ്ദേഹത്തിന് മുന്നിലിരിക്കുന്ന കരുക്കൾ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം എന്ത് കളിക്കാരനാണ്. ആ ചെസ്, ചതുരംഗം അല്ലെങ്കിൽ ചെസ് എന്നറിയപ്പെടുന്ന കായിക മേഖലയുമായി ബന്ധപ്പെട്ട ആളാണ്. ലോക ചാമ്പ്യനൊക്കെ ആയിട്ടുണ്ട്. അടുത്ത ആളാരാണ്? ആ ലോക പ്രശസ്തനായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കർ, ക്രിക്കറ്റിലെ ദൈവം എന്നറിയപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റാണ് അദ്ദേഹത്തിൻ്റെ കായിക മേഖല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്തത് പി ആർ ശ്രീജേഷ്. ആ കേരളത്തിൻ്റെ അഭിമാനമായ ഹോക്കി, ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള പി ആർ ശ്രീജേഷ് ആണ്. ഇദ്ദേഹത്തിൻ്റെ പേരും നമ്മൾ പാഠപുസ്തകത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഹോക്കി എന്നിടത്ത് എഴുതി കഴിഞ്ഞാൽ അഞ്ച് മാർക്കുകൾ നമുക്കിവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ, ഉദാഹരണം നൽകി നൽകിയിട്ടുണ്ട്. ലത, ലതേ, ലതാഹ എന്ന് നൽകിയിട്ടുണ്ട്. താഴത്ത് രമേ എന്ന് വിട്ടിട്ടുണ്ട്. ലതേ എന്നുള്ള സ്ഥാനത്ത് രമേ എന്ന് വന്നു. അപ്പോൾ ലത എന്നുള്ള സ്ഥാനത്ത് എന്താ വരിക? പറഞ്ഞോളൂ. ആ രമ, സ്ത്രീലിംഗപദമാണ്. അപ്പോൾ ലതാഹ എന്നുള്ള സ്ഥാനത്ത് ആ രമാഹ. ലതാ ലതേ ലതാഹ, രമാ രമേ രമാഹ, ഏകവചനം ദ്വിവചനം ബഹുവചനം എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ അടുത്ത ഉദാഹരണം തന്നിട്ടുണ്ട്, ഭവതി ഭവതഃ ഭവന്തി. അപ്പോൾ പറഞ്ഞോളൂ, പഠതി ആ പഠതഃ പഠന്തി. ഉത്തമം. അടുത്തത് ബാലിക ഹേ ബാലികേ, ഗോപിക എന്താ വരിക? ഹേ ഗോപികേ. ഉത്തമം. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഉത്തരങ്ങൾ കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ അതിൽ മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അല്ല, അഞ്ച് മാർക്കും അഞ്ച് ഡാഷിൽ അഞ്ച് ഓരോന്നിനും ഓരോ മാർക്ക് വെച്ചിട്ട് എ ഗ്രേഡ് സ്കോർ ചെയ്യാൻ കഴിയും. അടുത്തത് നോക്കൂ, എളുപ്പമുള്ള എളുപ്പമുള്ള ചോദ്യ പേപ്പറാണല്ലേ. ദിനദർശികാം ദൃഷ്ട്വാ അധോദത്താനാം പ്രശ്നാനാം ഉത്തരാണി ലിഖന്തു. എന്ത് ചെയ്യൂ? ദിനദർശിക കലണ്ടർ നോക്കിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിലെ ഒരു കലണ്ടറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആഴ്ചകളുടെ പേരൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. രവിവാസരഹ, സോമവാസരഹ, മംഗളവാസരഹ, ബുധവാസരഹ, ഗുരുവാസരഹ, ശുക്രവാസരഹ, ശനിവാസരഹ. പിന്നെ മുപ്പത് ദിവസങ്ങളുള്ള കലണ്ടറും വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? സപ്തേ കതി ദിന സപ്താഹേ കതി ദിനാനി സന്തി. ആ സപ്താഹം എന്ന് വെച്ചാൽ ആഴ്ച. ആഴ്ചയിൽ എത്ര ദിവസങ്ങളുണ്ട്? എത്രയാണ്? ഇതെത്രയാണ്? ആ ഷഡ് സപ്ത നവ. നമുക്ക് ഉത്തരം അറിയാലേ. ആഴ്ചയിൽ എത്ര ദിവസമുണ്ട്? ഏഴ് ദിവസങ്ങളാണുള്ളത് അല്ലേ. ഓക്കെ. അടുത്തത് പരിസ്ഥിതി ദിനം കഥാ ഭവതി. ആ ഇതൊരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ കൂടിയാണ്. പരിസ്ഥിതി ദിനം നമ്മൾ സ്കൂൾ തുറന്നാൽ ആഘോഷിക്കുന്ന ആദ്യത്തെ ദിനമാണ് പരിസ്ഥിതി ദിനം. ആ പരിസ്ഥിതി ദിനം എപ്പോഴാണ്? ജൂൺ ആ അഞ്ചാം തീയതിയാണല്ലേ. അപ്പോൾ അഞ്ച് പഞ്ച എന്നുള്ള സംഖ്യ നമ്മൾ എന്ത് ചെയ്യണം? എടുത്ത് എഴുതേണ്ടതാണ്. അടുത്തത് ദേശീയ വാചന ദിനം കഥാ ഭവതി. ദേശീയ വായനാ ദിനം എപ്പോഴാണ്? നമ്മൾ എപ്പോഴാണ് വായനാ ദിനമായിട്ട് ആചരിക്കാറ്? ജൂൺ പത്തൊൻപത്. പി എൻ പണിക്കരുടെ ജന്മദിനമായിട്ടുള്ള ജൂൺ പത്തൊൻപതാണ് നമ്മൾ എന്ത് ചെയ്യാറ്? വായന ദിനമായിട്ട് ആചരിക്കാറ്. അപ്പോൾ പത്തൊൻപത് എന്നുള്ള നവദശ എന്നുള്ള സംഖ്യ ഇവിടെയുണ്ട്, അതെടുത്ത് എഴുതേണ്ടതാണ്. ജൂൺ മാസസ്യ ദശമദിനം കഹ വാസരഹ ഭവതി. ആ എന്താ ചോദിച്ചിരിക്കുന്നത്? ജൂൺ മാസത്തിലെ അവസാന ദിവസം ഏത് സോറി പത്താമത്തെ ദിവസം ഏത് ആഴ്ചയാണ് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ജൂൺ പത്ത് എവിടെയാണ്? അതെ, ഇവിടെയാണ് വരുന്നത്. അതേതാണ്? മുകളിലേക്ക് നോക്കാം അല്ലേ. കലണ്ടർ നോക്കാൻ അറിയുന്ന ആർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. സോമവാസരഹ എന്ന് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഉത്തരം എഴുതാൻ കഴിയും. ഉദാഹരണാനുസാരം ലിഖതു. ഉദാഹരണം അനുസരിച്ച് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതേനൈവ, ഏതേന പ്ലസ് ഏവ എന്ന് നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അനേനൈവ എന്താവും? പറഞ്ഞോളൂ. ഏതേന ഏതേനൈവ ഏതേന പ്ലസ് ഏവ ആണെങ്കിൽ അനേനൈവ എന്താവും? പറഞ്ഞോളൂ. ആ അനേന പ്ലസ് ഏവ. ഈ രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതാം. അടുത്തത് ഉദാഹരണം നിരീക്ഷ്യ സംസ്കൃത ചലച്ചിത്രാണ നാമാനി ലിഖതോ. ആ സംസ്കൃത ചലച്ചിത്രങ്ങൾ നമ്മൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ.
സംസ്കൃതത്തിലുള്ള സിനിമകളുടെ പേരുകൾ നമ്മൾ പഠിക്കാനുണ്ട് നമുക്ക്. അതിന് തയ എന്നുള്ള ഉദാഹരണം നൽകിയിട്ട് ഇനി മൂന്ന് സിനിമകളാണ് എടുത്ത് എഴുതേണ്ടത്. അതിൽ ഒന്നാമത്തെ ചിത്രം ആവേശം അല്ലേ? ആവേശം സംസ്കൃത ചിത്രമാണോ? അല്ല, നമുക്കറിയാം അല്ലേ? തയ അടുത്തത് വന്നിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എഴുതാൻ കഴിയില്ല. അടുത്ത നോക്കിയേ, ഭഗവത്ഗീത. ആ, അതൊരു സംസ്കൃത ചലച്ചിത്രമാണ്, അതെടുത്ത് എഴുതുക. അത് നമ്മൾ ടെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിലല്ല എഴുതുന്നത്, ആൻസർ ഷീറ്റ് തന്നെയാണ് എഴുതേണ്ടത്. അടുത്തത് ഇഷ്ടിഹി, അതും ഒരു സംസ്കൃത ചിത്രമാണ്. പ്രിയമാനസം, അതും ഒരു സംസ്കൃത ചിത്രമാണ്. ബാഹുബലി, ബാഹുബലി സംസ്കൃത ചിത്രമാണോ? അല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കുള്ളത് വഴി നമ്മൾ പാഠപുസ്തകം നോക്കി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ പാ ചലച്ചിത്രം ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗം നമുക്കുണ്ട്. ഇനി അത് ഓർമ്മയില്ലെങ്കിൽ ഇതിലെ മലയാള ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് മാത്രം മാറ്റിയാൽ മതി. ഇപ്പോൾ ആവേശവും ബാഹുബലിയും മലയാള ചിത്രങ്ങളാണെന്ന്, അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ മറ്റു ഭാഷാ ചിത്രങ്ങളാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് അല്ലാത്തതെല്ലാം സംസ്കൃതം എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, എഴുതാവുന്നതാണ്. അടുത്തത് പ്രഥമ സംസ്കൃത ചലച്ചിത്രം കിം? ആദ്യത്തെ സംസ്കൃത ചലച്ചിത്രം ഏതാണ്? ഉത്തരം നമുക്ക് അറിയില്ലെങ്കിൽ പോലും കൃത്യമായിട്ട് എഴുതാം. പുഷ്പ ആദിശങ്കരാചാര്യ. പുഷ്പ എന്നുള്ളത് സംസ്കൃത ചലച്ചിത്രം അല്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഉറപ്പായിട്ടും ആദിശങ്കരാചാര്യ എന്നുള്ളതാണ് വരിക അല്ലേ? അടുത്തത് ഭാരതീയ ചലച്ചിത്രസ്യ പിതാകഹ. ഭാരതീയ ചലച്ചിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദാദാ സാഹേബ് ഫാൽക്കെ ആണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഫാൽക്കെ പുരസ്കാരമെല്ലാം നൽകുന്നതെന്നുള്ളത് നമ്മുടെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ദാദാ സാഹേബ് ഫാൽക്കെ എന്നുള്ള കൃത്യമായിട്ടുള്ള ഉത്തരമെടുത്ത് എഴുതി കഴിഞ്ഞാൽ അഞ്ച് മാർക്കുകളും സ്കോർ ചെയ്യാം. ആറാമത്തെ പ്രവർത്തനം നമ്മൾ നേരത്തെ പറഞ്ഞു, ആറ് പ്രവർത്തനങ്ങളിൽ അഞ്ച് പ്രവർത്തനം ചെയ്താൽ മതി. ഒന്നാമത്തെ പ്രവർത്തനം നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ രണ്ട് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണം ചെയ്താൽ മതിയാവും. അഞ്ച് പ്രവർത്തനങ്ങൾ നാലെണ്ണം ചെയ്താൽ മതിയാകും. പ്രവർത്തനം ആറ്, ചിത്രാനുസാരം ഉചിതം നാമലിഖതു. ചിത്രമനുസരിച്ച് ഉചിതമായ പേരെഴുതുക. ആന ഗജഹയാണെന്നറിയാം. തത്തയ്ക്ക് എന്താണ് പറയുക? ആ, ശുകഹ. വാഴപ്പഴത്തിന് കദളീഫലം, തക്കാളിക്ക് രക്തഫലം. എടുത്തെഴുതാം. വിനോദഃ ഇതി പദസ്യ അപരം പദം ലിഖതു. സമാനാർത്ഥക പദം. വിനോദം, വിനോദഃ എന്ന വാക്കിന് മറ്റൊരു പദം എന്താണ്? ആചാരഹയാണോ ഉല്ലാസഹയാണോ? ഏതാ നിങ്ങൾക്ക് കേട്ടപ്പോൾ തോന്നിയത്? ആ, ഉല്ലാസഹ അല്ലേ? വിനോദം ഉല്ലാസം എല്ലാം ഒരേ വാക്കാണ് അല്ലേ? അടുത്ത് ഭാരതസ്യ രാഷ്ട്രപിതാകഹ. ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി. ആരാണ്? ആ, നമുക്കറിയാം മഹാത്മാഗാന്ധി എന്ന ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് എഴുതണം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യപേപ്പർ ഈ ചോദ്യപേപ്പർ ഒരു മാതൃകയായിട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എളുപ്പത്തിൽ എ ഗ്രേഡ് മേടിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് വരാറ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഈ രീതിയിലുള്ളൊരു എളുപ്പമുള്ള ചോദ്യപേപ്പർ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.